മുൻപിൽ അവതരിപ്പിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ സൃഷ്ടാവിന്റെ വചനമാണ്, ഒരു മനുഷ്യൻ എഴുതിയതല്ല. മറിച്ച് ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിച്ച വചനങ്ങളാണ്. സൃഷ്ടാവിന്റെ വചനങ്ങളായതുകൊണ്ട് തന്നെ അതിലെ സത്യങ്ങൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലോ സ്ഥലത്തിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടിയുള്ള മാർഗരേഖയാണ് ഖുർആൻ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിൽ അള്ളാഹു കൃത്യമായി പറയുകയാണ്, യാ അയ്യുഹന്നാസ് എന്ന വിളി നമുക്കതിൽ കാണുവാൻ സാധിക്കും. ആ യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ ഏയ് ജനങ്ങളെ എന്നാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു കൃത്യമായി പറയുകയാണ്, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ. ഏയ് ജനങ്ങളെ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും നാം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ലോകത്തുള്ള മുഴുവൻ ജനതയെയും വിളിച്ചുകൊണ്ടുള്ള സംസാരമാണ് എന്ന് നമുക്ക് കൃത്യമായി വിലയിരുത്താൻ സാധിക്കും. മാത്രവുമല്ല, സാമ്പത്തിക കാര്യങ്ങൾ, ധാർമ്മികത, നീതി, വിശ്വാസം തുടങ്ങിയ ജീവിതത്തിലെ പല മേഖലകളെയും ഇത് സ്പർശിക്കുന്നു എന്നുള്ളതാണ്. ഇതിലെ സത്യങ്ങൾ ഒരു കാലഘട്ടത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇസ്ലാം സാമ്പത്തികപരമായി സാമ്പത്തികപരമായ പലിശയെ ഹറാമാക്കിയിട്ടുണ്ട്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുകയാണ്, ലാ വലാ തഖ്റബു സിന എന്ന് തുടങ്ങുന്ന ആയത്തുകളെല്ലാം പലിശ ഹറാമാണ്, അത് നിരോധിച്ചതാണ് എന്ന് തുടങ്ങുന്ന വചനങ്ങളാണ്. ലോകത്തുള്ള സാമ്പത്തിക വ്യവസ്ഥയിൽ മുഴുവനും പലിശ അടിസ്ഥാനമാക്കിയിട്ടുള്ള സമ്പത്ത് വ്യവസ്ഥയാണ്. ലോകത്തുള്ള സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ തകർച്ചയുണ്ടാക്കാൻ കാരണമായത് പലിശയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതായിട്ടുള്ള പലിശയെ നിരോധിച്ചുകൊണ്ടുള്ള ആയത്തുകൾ ഇന്നും നിലവിലുണ്ട്. മൂന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ ഒരു സംരക്ഷിത ഗ്രന്ഥമാണ്. അതിലെ ആയത്തുകൾ ഇന്നും നശിക്കാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഖുർആനെ പറ്റി തന്നെ സംസാരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നാ നഹ്നു നസ്സൽനാഹു ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഞാനാണ് ഖുർആനെ തീർച്ചയായും നാമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്, തീർച്ചയായും നാം അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. സൂറത്തുൽ ഹിജ്ർ ഒൻപതാമത്തെ വചനമാണ്. അള്ളാഹുവിന്റെ ഈ വാഗ്ദാനം എന്നും സത്യസന്ധമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അടുത്തതായി നമുക്ക് അറിവിലെ പ്രവൃത്തി നോക്കാം. വിശ്വാസം, ചരിത്രം, പ്രപഞ്ചത്തിലേക്കുള്ള അറിവുകൾ എന്നിവിടങ്ങളിലെല്ലാം വിശുദ്ധ ഖുർആനിൽ സൂചനകളുണ്ട്. ആധുനിക സമൂ ആധുനിക ആധുനിക ശാസ്ത്രം കണ്ടെത്തുന്ന പല സൂചനകളിലേക്കുമുള്ള തെളിവുകൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഖുർആനിലുണ്ട്. സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറയുകയാണ്, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ബനാഹു അയഹ്സബുൽ ഇൻസാനു.
അല്ലൻ നജ്മ ബനാഹ് അയഹ്സബുൽ ഇൻസാന അല്ലൻ നജ്മ ബനാഹു ബലാ ഖാദിരിന അലാ അൻ നുസവ്വിയ ബനാനഹു. മനുഷ്യന്റെ വിരൽത്തുമ്പിനെ പോലും സംവിധാനിക്കാൻ കഴിവുള്ള അള്ളാഹു മരണപ്പെട്ട ജീവൻ ജീ- മ- മരണപ്പെട്ട ജീവനെ വീണ്ടും ജീവിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വിരൽ തുമ്പുകളെ പ്രത്യേകമായി എണ്ണിപ്പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വിരൽ ഓരോ വ്യക്തിക്കും ഓരോ മനുഷ്യനും അള്ളാഹു നൽകിയിട്ടുള്ളത് വിര- പ്രത്യേക വിരൽ തുമ്പുകളും വിരലടയാളങ്ങളുമാണ്. അള്ളാഹു അത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായി നിർണയിച്ചിട്ടുണ്ട്, നിശ്ചയിച്ചിട്ടുണ്ട്. കടൽ യാത്ര ചെയ്യാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടലിനിരു കരങ്ങളും വെള്ളമുണ്ടെന്നും മറജൽ ബഹ്റൈനി യൽതഖിയാൻ, മ- ഇരു സമുദ്രങ്ങളും കൂടിച്ചേരുന്നു, എന്നാൽ പരസ്പരം അതിലെ വെള്ളങ്ങൾ കൂടിച്ചേരുന്നില്ല എന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ വചനങ്ങളാണ് റസൂലിന്റെ വചനങ്ങൾ എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ ഒട്ടനവധി വിശിഷ്ടങ്ങളും വിശേഷങ്ങളുമായിട്ടുള്ള വചനങ്ങൾ അടങ്ങുന്ന വിശുദ്ധ ഖുർആൻ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ വിശുദ്ധ ഖുർആൻ അള്ളാഹു ഇന്നും നശിപ്പിക്കാതെ നിലനിർത്തുന്നു എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. വിധികർത്താക്കളോട് ഞാൻ പരാജിതനാണ്, അസമർത്ഥനാണ്. ഈ കൊച്ചു സമയം കൊണ്ട് വിശുദ്ധ ഖുർആൻ കാലത്തെ അതിജയിക്കുന്ന ദൈവിക വചനം എന്ന വിഷയത്തെ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകട്ടെ. ശുക്രൻ.